കരുണം ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്തു. ആരോഗ്യകരമായ ഹരിതഗ്രാമത്തിനും സാമ്പത്തിക പരിരക്ഷയ്ക്കും ഊന്നൽ നൽകി പീരീഡ്സ് ഫ്രണ്ട്ലി ലോകത്തിനായി കരുണം ഫൗണ്ടേഷനും വെള്ളാനിക്കര കോളേജ് ഓഫ് അഗ്രികൾച്ചറിലെ എൻഎസ്എസ് യൂണിറ്റും കൈകോർത്ത് ശുചിത്വ മിഷന്റെ ഭാഗമായി സെൻസി കെയറിന്റെ സഹകരണത്തോടെ ആർത്തവ ശുചിത്വ മെൻസ്ട്രൽ കപ്പ് ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ മെൻസ്ട്രൽ കപ്പുകൾ വിതരണം ചെയ്തു. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ സ്മരണാർത്ഥം രൂപം കൊണ്ട കരുണം ഫൗണ്ടേഷന്റെ സാമൂഹിക പ്രതിബദ്ധതയോടെയുള്ള പദ്ധതികളിൽ വിവിധങ്ങളായ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും സ്കൂളുകളുടെയും സഹകരണത്തോടെ നടത്തുന്ന പരിപാടികളുടെ ഭാഗമായിട്ടാണ് വെള്ളാനിക്കര കോളേജ് ഓഫ് അഗ്രികൾച്ചറിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ആർത്തവ ശുചിത്വ മെൻസ്ട്രൽ കപ്പ് ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കാർഷിക സർവകലാശാല ഡീൻ മണിച്ചെല്ലപ്പൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജിറ്റിമോൾ ക്യാമ്പിന് നേതൃത്വം നൽകി. തൃശൂർ താലൂക്ക് വികസന സമിതി അംഗം കെ സി അഭിലാഷ് മുഖ്യ അതിഥിയായിരുന്നു. NSS programme officer doctor Santhosh, Karunam vice chairman K M Paulose എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പഠിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് മൂന്ന് സ്റ്റുഡൻസ് വന്ന് നിങ്ങളുടെ സീനിയേഴ്സിന് വന്ന് ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു ഫിസിയോളജിക്കൽ പ്രോസസ്സ് നേരത്തെ ഒരു പറയാൻ നമുക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ട് പലരും അത് പുറത്ത് പറയാത്ത ഒരുപാട് സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ്റിനെ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു 2% അറ്റൻഡൻസിന്റെ ഇളവും കൂടി തന്നിട്ടുണ്ട്. It's a basic biological process. നമ്മുടെ മുഖത്തിൽ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ മുഖം എങ്ങനെ കഴുകുന്നു, നമ്മുടെ മുഖം എങ്ങനെ ഹൈജീനിക് ആയിട്ട് വെച്ചിരിക്കുന്നു, ഈ കൈ എങ്ങനെ കഴുകുന്നു, ആ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹൈജീനിക്കായിട്ട് ചെയ്യുക എന്നതാണ് ഇപ്പോഴത്തെ കാര്യം.